അതെ, ഒരു കൃഷ്ണാനുഭവം പറയുകയാണേ. അപ്പം കൃഷ്ണാനുഭവം കേൾക്കുമ്പോൾ നിങ്ങൾ പറയുന്ന വാക്കുകളിലൂടെ നിങ്ങൾ ഗുരുവായൂരിലെ കഥയാണെങ്കിൽ, ഗുരുവായൂരിലെ അനുഭവമാണെങ്കിൽ, ഗുരുവായൂരിൽ നിങ്ങളും ആ വ്യക്തിയുടെ കൂടെ നടക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് കണ്ണടച്ചിരുന്ന് ഹെഡ്ഫോൺ വെച്ചൊക്കെ കേൾക്കാൻ പറ്റുമെങ്കിൽ അത്രയും സുഖമാവും. അപ്പം പറയാണ്, വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. എല്ലാ മാസവും നമ്മൾ കൃഷ്ണവിഗ്രഹം ഏഴ് പേർക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട് നറുക്കെടുത്തിട്ട്. പിന്നെ ജോയിൻ ബട്ടണിലൂടെ വരിക. ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിലെ ഡീറ്റെയിൽസ് ഉണ്ടാവേ. അപ്പം സമാധാനമായിട്ട് നമുക്കൊരു കൃഷ്ണാനുഭവം കേൾക്കാം. നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ ഓരോ അനുഭവങ്ങളുണ്ടെങ്കിലും ഇത് കുറച്ച് വലിയ അനുഭവമായിരുന്നു കേട്ടോ. ഇത് നടന്നിട്ട് മൂന്ന് വർഷമായി. ഞാൻ തൃമധുരത്തിൽ വന്നിട്ടും മൂന്ന് മാസമായി. ഇപ്പോഴാണ് ഭഗവാൻ അതിന് സമയം അനുവദിച്ചത്. ഞാനും എൻ്റെ കുടുംബവും ഒരു കർക്കിടക മാസം നാലമ്പലം ദർശനത്തിന് പോയി. അതുവഴി ഗുരുവായൂരിലെത്തി. അപ്പോഴാണ് തെക്കേ നടവരെ നീണ്ട ആറ് വരി ക്യൂ നിൽക്കുന്നു. എങ്ങനെ എൻ്റെ കൃഷ്ണ ഒന്ന് കാണുക. ആ ക്യൂവിൽ നിൽക്കുമ്പോൾ ഉച്ചപ്രസാദം ഉണ്ടെന്ന് കേട്ടു. അപ്പോൾ കൂടെ വന്നവർ അത്രയും ക്യൂവിൽ പ്രസാദം കഴിക്കാൻ നിൽക്കില്ലായിരുന്നു. ഞാനും ചേട്ടത്തിയും പറഞ്ഞു, ഇതുവരെ ഭഗവാന്റെ പ്രസാദ സദ്യ കഴിച്ചിട്ടില്ലല്ലോ, വെളിയിലേക്ക് എന്തായാലും ഇല്ല. എനിക്കാണേൽ ഭഗവാന്റെ ആ ഊട്ടൊന്ന് കഴിക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. അങ്ങനെ ക്യൂവിൽ നിന്നു. ഞങ്ങൾ രണ്ടുപേരും ഉള്ളിൽ കയറി അവസാനമായപ്പോൾ ക്യൂ കഴിഞ്ഞു. ആ എനിക്കാണേൽ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ഭഗവാന്റെ ഊട്ട് കഴിക്കുന്നത്. അതിൽ പരം ഒരു സന്തോഷം പറയാനുണ്ടോ? കൂടെയുള്ളവർക്കും ആവട്ടെ വെളിയിൽ എല്ലായിടത്തും ഊണ് കഴിഞ്ഞിരുന്നു. മറ്റു പലതും കഴിക്കേണ്ട അവസ്ഥയായിരുന്നു കേട്ടോ. ക്യൂവിലെ ഒരു ചേച്ചിയെ ഏർപ്പെടുത്തിയിട്ടാണ് ഞങ്ങൾ ഊണിന് പോയത്. തിരിച്ചു വരുമ്പോഴേക്കും ബലിക്കല്ലിൻ്റെ അടുത്ത് എത്താറായിരുന്നു. അങ്ങനെ ഭഗവാനെ കാണാനുള്ള വ്യഗ്രത ഒരു ഭാഗത്ത്, മറുഭാഗത്ത് കാണിക്കവഞ്ചിയിലിടാനുള്ള ചില്ലറ മാത്രമേ കയ്യിലുണ്ടായിരുന്നുള്ളൂ. എല്ലാവരും വഴിപാട് കഴിക്കുമ്പോൾ അതൊന്നും പറ്റാത്ത രീതിയിൽ മനസ്സ് വിമിഷ്ടപ്പെട്ടു പോയി. ഭഗവാനെ പൂർണ്ണമായി മനസ്സിൽ നിറച്ച് ഭഗവാനോട് ഞാൻ കരഞ്ഞു പറഞ്ഞു, എന്താ കൃഷ്ണ നീ എന്നോട് ഇങ്ങനെയെന്ന്. മനസ്സ് നിറച്ച് വിഷമത്തോടെ കണ്ണനെ കണ്ട് തൊഴുത് മടങ്ങിട്ടോ. അത് കഴിഞ്ഞ് രണ്ട് മാസം ആയപ്പോഴേക്കും എൻ്റെ സ്വപ്നത്തിൽ കണ്ണൻ വന്നു. അപ്പോൾ എനിക്ക് ആദ്യമായി ആഗ്രഹം കണ്ണനെ കാണാൻ. അടുത്ത വീട്ടിലെ ചേച്ചിയോട് വിവരം പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, ഗുരുവായൂരിലേക്ക് വിട്ടു. അവിടെ എത്തിയപ്പോൾ ഉച്ചയ്ക്ക് ഒരു മണിയായി. ഒരു സ്പെഷ്യൽ പാസിലൂടെ കണ്ണനെ കണ്ടു. വീണ്ടും വൈകുന്നേരം കുളിച്ച് തൊഴുത് കൃഷ്ണാട്ടം കണ്ട് നിർമാല്യം തൊഴാൻ ക്യൂവിൽ നിന്നു. കൂടെയുള്ളവർ അവിടെ നിർത്തി റൂമിൽ വന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും കൂടെയുള്ളവരെ കാണുന്നില്ല. കണ്ണാ എവിടെ, ഇനി എനിക്ക് എങ്ങനെ അകത്ത് കയറാൻ പറ്റും? പിന്നീട് ഒന്നും ആലോചിച്ചില്ല, ഒറ്റയ്ക്കല്ലേ. ആ നെയ്വിളക്ക് റെസീറ്റാക്കി. ഞാൻ ചുറ്റമ്പലത്തിലെത്തി കണ്ണ് നിറയെ ഞാൻ ഭഗവാനെ കണ്ടു. അപ്പോഴേക്കും കൂടെയുള്ള ചേച്ചിമാരെത്തി. അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ റൂമിൽ പോയിക്കോളൂ, ഞാൻ ഭഗവതിയുടെ നടയിൽ കുറച്ച് ജപിച്ചിട്ട് വരാമെന്ന്. അപ്പോഴുണ്ട് ഒരു സ്വാമി, നല്ല തേജസ്സാർന്ന മുഖം. എനിക്ക് നേരെ അദ്ദേഹത്തിൻ്റെ കയ്യിലെ പ്രസാദം എനിക്ക് കൈവെള്ളയിൽ തന്നു. ഭഗവാന്റെ നേദ്യത്തിന് വെച്ചിരുന്ന കദളിയും എനിക്ക് തന്നു. ഒന്ന് പ്രദക്ഷിണം വെക്കട്ടെ എന്ന് സ്വാമി പറഞ്ഞു. സ്വാമിയെ കണ്ട ഒരു മാത്ര ഞാൻ തരിച്ചു നിന്നു പോയിട്ടോ. ഒരു സെക്കൻഡ് കഴിഞ്ഞ് ഞാൻ സ്വാമിയുടെ കൂടെ പ്രദക്ഷിണം വെക്കാം എന്നോർത്ത് സ്പീഡിൽ കൊടിമരച്ചോട്ടിൽ പോയി. അയ്യപ്പൻ്റെ നടയിൽ പോയി. എവിടെയും ആ സ്വാമിയെ കണ്ടില്ല. ഭഗവാന്റെ മായ അല്ലാതെ എന്ത്. അതിൻ്റെ രണ്ട് മാസം മുൻപ് കാണിക്കവഞ്ചിയിൽ ചില്ലറ തൊട്ടിട്ട ഞാൻ അതേ എന്നെ ആയിരത്തഞ്ഞൂറ് രൂപയുടെ റൂമെടുക്കാനും ആയിരം രൂപയുടെ നെയ്വിളക്ക് റെസിപ്റ്റാക്കി തൊഴാൻ വേണ്ടിയായിരുന്നു കണ്ണൻ്റെ ഇത്രയും കളികളും പരീക്ഷണങ്ങളും ഒക്കെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ.
കുറച്ചധികമായോ ഈ അനുഭവം? ക്ഷമിക്കണം. കണ്ണനെ എൻ്റെ കണ്ണിലൂടെ കണ്ടതും അനുഭവിച്ചതും പറയുമ്പോൾ വാക്കുകൾ ചുരുക്കാൻ താൻ തോന്നിയില്ല കേട്ടോ. അങ്ങയുടെ വാക്കുകളിലൂടെ ഇത് ഇത്ര മധുരത്തിൽ പറയുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞില്ലേ, നമ്മൾ ഗുരുവായൂരിൽ പോകാൻ പറ്റാത്തവർ ഇത്തരം അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ അവരിലൂടെ സഞ്ചരിക്കുക. ഗുരുവായൂരിലെ ഓരോ തിരക്കും ആ സഹായിക്കാൻ ആരെങ്കിലുമൊക്കെ വരുന്നതും പിന്നെ നെയ്വിളക്ക് ഷീട്ടാക്കുന്നതും നിർമ്മാല്യത്തിന് തൊഴാൻ നിൽക്കുന്നതും പുറത്ത് വന്നിട്ട് ബാക്കിയുള്ളവരോടൊക്കെ റൂമിലോട്ട് പോയിക്കൊള്ളാൻ പറയുന്നതും അങ്ങനെ ആ ചേച്ചി അവിടെ നിന്ന് നാമം ജപിക്കുന്നതും ഭഗവാന്റെ കളികളൊക്കെ നമ്മൾ ഇങ്ങനെയാണല്ലേ. നമ്മൾ നമ്മൾ പ്രസൻറ്റ് അവിടെ എത്തുക, നമ്മൾ മനസ്സുകൊണ്ടെത്തുക, മനസ്സുകൊണ്ടെത്താൻ സാധിക്കും. നമുക്ക് മനസ്സുകൊണ്ട് എവിടെ എത്താൻ സാധിക്കില്ലേ. അപ്പം ഗുരുവായൂരിൽ പോകാൻ ശാരീരിക ബുദ്ധിമുട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവും. അവരൊക്കെ ആ ഇതൊക്കെ കേൾക്കുമ്പം കണ്ണടച്ചിരുന്ന് പ്രാർത്ഥിക്കുക. സുഖമായിട്ട് ഗുരുവായൂർ തൊഴുന്ന ആ ഒരു അനുഭൂതി മറ്റുള്ളവർ തൊഴുമ്പോൾ നമുക്കും കിട്ടും. ഒരു സംശയമില്ലല്ലേ. നമ്മുടെ മനസ്സാണല്ല, മനസ്സിലാണ് ആ കംപ്ലീറ്റ് കാര്യങ്ങളല്ലേ. ആ നമ്മളെ സിനിമാ ഗാനം കേട്ടില്ലേ, എന്താണ് അമ്പലമില്ലാതെ ആറാട്ടു നടത്താറുണ്ട് ഇവിടെ, ചിന്തകൾ ആഘോഷം നടത്താറുണ്ട് ഇവിടെ, അങ്ങനെയാണെന്ന് തോന്നുന്നില്ലേ വരി. ആ പിന്നെ അങ്ങ അതൊക്കെയാണ് അത്രയും മനോഹരമായ പാട്ടുകളാണ്. അതാണ് മനസ്സ് എന്ന് പറയുന്നത്. മനസ്സുകൊണ്ട് നമുക്കെല്ലാം ഉത്സവത്തിന് പങ്കെടുക്കാം, ഗുരുവായൂരിൽ കണ്ണനെ നേരിട്ട് കാണാം, ഗുരുവായൂരിലെത്തിയിട്ട് എല്ലാ വഴിപാടും നമുക്ക് മനസ്സുകൊണ്ടും ചെയ്യാൻ പറ്റും. അതിന് മനസ്സിനെ പ്രാപ്താക്കുക, മനസ്സ് ശുദ്ധമായിരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പം വാട്സപ്പിലേക്ക് വരാം. അപ്പോൾ ഈ അനുഭവം എല്ലാത്തിലേക്കും എല്ലാവരിലേക്കും എത്തിക്കുക കേട്ടോ. വേറെ വിശേഷങ്ങളൊന്നുമില്ലല്ലോ.